ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇത് നിങ്ങൾ ഫസ്റ്റ് കാണുമ്പോൾ ഒരു കല്യാണപ്പന്തലുമാതിരി തോന്നും, പക്ഷേ ഇത് കല്യാണപ്പന്തലല്ല.
ഇവിടെ എന്താ നടക്കണേ?
ചെഞ്ഞങ്ങളുടെ
ചന്യങ്ങളുടെ അല്ല, ഒരു കുടുംബ സംഗമമാണ് നടക്കുന്നത്. ചന്യൻ ഫാമിലി. എന്താണ്?
ചന്യൻ ഫാമിലി. ഇതിൽ ഞാനൊക്കെ ഉണ്ട്.
അതായത് ചന്യൻ ഫാമിലി ആരാണ്?
ചന്യൻ ഫാമിലി അമ്മച്ചിന്റെ, ഇപ്പാന്റെ,
ഉമ്മാൻ്റെ, ഉമ്മച്ചിൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കുടുംബക്കാർ.
ഉപ്പാന്റെ കുടുംബം.
അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളൊരു കുടുംബസംഗമമാണിത്. ഞങ്ങളെ കുടുംബക്കാർ കുറേ ഉണ്ട് കുറുക്കഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
കുറേ പേര് വന്നിരിക്കുന്നു.
അവരൊക്കെ വന്നു. ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു 100-150 ആൾക്കാർ അവിടുന്ന് വന്നു.
പിന്നെ ഞങ്ങളിവിടുന്നും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്.
ഞങ്ങളെല്ലാവരും ഇവിടെ ഞങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട്, ചന്നിയൻ കുടുംബത്തിൽ പെട്ട ആൾക്കാർ. ഞങ്ങളെല്ലാവരും ഇന്ന് ഒരുമിച്ച് കൂടി അവർ രാവിലെ 9 മണിയാകുമ്പോൾ അവർ കോളിച്ചാലിലെത്തി. കോളിച്ചാലിലുള്ള ആൾക്കാരൊക്കെ പോയി മരിച്ചവരുടെ ഖബറൊക്കെ സിയാറത്ത് ചെയ്തു. പിന്നെ പ്രാർത്ഥനയോടെ ഞങ്ങൾ ഇക്ബാൽ സഖാഫി എന്ന് പറഞ്ഞിട്ട് നമ്മളെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു ഉസ്താദാണ്, നമ്മളൊരാങ്ങളെയായിട്ട് വരും. മൂപ്പര് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയോടെ നമ്മൾ പരിപാടി തുടങ്ങി. കുട്ടികളെ പരിപാടിയൊക്കെ തുടങ്ങി. ഓല് വരുന്നതിൻ്റെ മുന്നേ ഇവിടെ കോളിച്ചാലിലുള്ള എല്ലാവരും കൂടി കൂടി ആ പാട്ടൊക്കെ അറിയുന്നവർ പാട്ടൊക്കെ പാടി. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ പ്രസംഗിക്കാൻ തുടങ്ങി. ഇക്ബാൽ സഖാഫിയാണ് പ്രാർത്ഥിച്ച് ഇപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പ്രസംഗിച്ചു. അതിൻ്റെ ഇടയിൽ വെള്ളം കുടിച്ച് ഇവിടെ ഫർഹാൻക്ക് ചുമ വന്നു. നല്ല അടിപൊളി പരിപാടിയായിരുന്നു ഗൈസ്. കുടുംബസംഗമം എന്ന് പറഞ്ഞാൽ ഇത്ര അടിപൊളിയായിരിക്കും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഫർഹാൻ.
മക്കൾക്ക് വരെ ഭയങ്കര സന്തോഷമായി ഗൈസ്. നമ്മൾ കുടുംബങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ആ സന്തോഷം.
സംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഐക്യവും സ്നേഹവും നിലനിർത്താനുള്ളൊരു സംഗമമാണ്. അപ്പോൾ പലരും അത് തെറ്റായിട്ട് അംഗീകരിക്കും. പക്ഷേ കൂടുതലായിട്ട് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അത് നല്ല നമുക്ക് ഹാപ്പിയായിട്ട് എല്ലാവർക്കും ഈ കുടുംബം ഇപ്പോൾ അകന്ന് നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളും ഒന്ന് പിന്നെ അടുത്ത് വരാനും നമ്മൾ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഒന്ന് ഒരു ആങ്ങള പെങ്ങന്മാർ ഉപ്പ വാപ്പ അത് അകന്ന് പോയത് ഒന്നും കൂടെ അടുത്തോട്ട് വന്ന് നമുക്ക് ഒരു ഐക്യം നിലനിൽക്കും.
നമുക്ക് ഭയങ്കര സന്തോഷായില്ലേ? നമ്മളറിയാത്ത ഒരുപാട് കുടുംബക്കാരെ അല്ലേ?
അത് മനസ്സിലായി.
എന്താ ഞാൻ എനിക്ക് തോന്നണേ കുടുംബസംഗമത്തിൽ വന്നിട്ട് എനിക്ക് എന്താ തോന്നണേ ഈ കൂടിയിട്ട്? മൈക്ക് നേരെ പിടി,
കുടുംബസംഗമത്തിൽ വന്നിട്ട് നല്ല സന്തോഷമാണ്.
മൈക്ക് പിടി.
കുടുംബക്കാരെയൊക്കെ കണ്ട് എല്ലാവരും കാണാത്ത കുറേ ആൾക്കാരെ കണ്ട് കുടുംബത്തിലുള്ള എല്ലാവരും പരിചയപ്പെട്ട് നല്ല സന്തോഷമാണ്.
നല്ല വൈബാണ് അല്ലേ?
നല്ല അടിപൊളിയായിരിക്കും. നല്ല സന്തോഷമാണ്. എല്ലാവരും കണ്ട് ഹാപ്പിയാണ്.
ഇതിൻ്റെ ഒരു അനിയത്തിയാണ്. ഇത് കുടുംബസംഗമത്തിൽ വന്നോണ്ട് മാത്രം കാണുന്ന ഒരു അനിയത്തിയാണ്. അതാ വെള്ളം കുടിക്കാണ്. അനക്കെന്താ നമ്മളെ കുടുംബസംഗമത്തിൽ വന്നിട്ട് തോന്നണേ?
എങ്ങനെയുണ്ട് പരിപാടി? ഉറക്കെ പറയും.
നല്ല പരിപാടി, നല്ല രസമുണ്ട്. കൊറേ ആൾക്കാരുണ്ട്. ഞാൻ പറയാ, ഗാനമേള അടിപൊളിയായിരുന്നു.
ഇഷ്ടായോ? നിങ്ങളെല്ലാ കുടുംബക്കാരും പരിചയപ്പെട്ടോ?
എല്ലാരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാ.
ഈ ഇരിക്കുന്നതൊക്കെ നമ്മളെ കാരണവന്മാരാണ്. ഇതാ ഫർഹാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഓരോ ഗോഷ്ടി കാണിക്കുന്നുണ്ട് ഗൈസ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും അവരെ പഴയകാല ഓർമ്മകളൊക്കെ പുതുക്കുകയാണ്. പഴയ കാര്യങ്ങൾ ഒരുപാട് അവർ സംസാരിച്ചു. പിന്നെ നമ്മളെല്ലാവരും പിക്കൊക്കെ എടുത്ത് വെച്ചു. ഇനി എന്നാ കാണുന്നൊന്നും അറിയില്ലല്ലോ. എല്ലാവരും ഒരുമിച്ചെടുത്ത ഫോട്ടോസ്, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് എല്ലാം നമ്മൾ ഫോട്ടോസാക്കി എടുത്ത് വെച്ചു.
എൻ്റെ കാക്കാൻ്റെ കൂടെ പഠിക്കണ എന്താ ലിയ മെറേൻ്റെ ഉപ്പയാണ്. എന്തൊക്കെയോ പറയാനുണ്ടേനു. ഉമ്മച്ചി മയക്കും കൊണ്ട് അവിടെ വന്നപ്പോൾ ഒരു നാണം.
ഇത് പറഞ്ഞില്ലല്ലേ? ഇതാരാ?
ഇത് റാസി.
ജംഷ മാമൻ.
ഈ ജംഷാ മാമും ഫോട്ടോഷൂട്ട് എടുക്കണ ഉമ്മച്ചിൻ്റെ ആങ്ങളെയാണ്. പിന്നെ ഞങ്ങൾ രണ്ടാളും അറിഞ്ഞിട്ടില്ല. ഉമ്മച്ചി ഞങ്ങളെ ഇടയിൽ കൂടെ ഒരു ഫോട്ടോ
എടുത്താണ് ഗൈസ്.
ഇടയിൽ കൂടെ
ഞാൻ റാസിന്റെ പാട്ട് കേട്ട്
ഞാൻ ഉമ്മച്ചിൻ്റെ അടുത്തൊരു 10 റുപ്യ.
ഈ ഇരിക്കുന്നത് അവിടുന്ന് വന്ന ആൾക്കാരാണ്. ആ നീല ഷർട്ട് ഇട്ടത് എൻ്റെ മാമനാണ് ഗൈസ്. അവരെല്ലാവരും ഇരുന്ന് സംസാരിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, ദുആ ചെയ്യാണ്. പിന്നെ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായി ഓരോരുത്തർ പ്രസംഗിക്കാൻ തുടങ്ങി. അവനവൻ്റെ കാര്യങ്ങൾ, അറിയാവുന്ന കാര്യങ്ങൾ, പഴയ കാര്യങ്ങൾ ഓരോന്നോരോന്ന് പറയാൻ തുടങ്ങി. ഇത് നമ്മളെ ഇന്നുട്ടിയാണ്. ഇന്നുട്ടിനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവർക്കും കണ്ടിട്ട് നല്ല പരിചയം ഉണ്ടാവും. ഇത് നമ്മളെ മുത്തുമണീസ് ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും ഉണ്ടാവും. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. നമ്മളെ ഇന്നൂട്ടിയാണ്. പിന്നെ ഈ പ്രസംഗിക്കണത് നമ്മളെ മാമനാണ്, സ്വന്തം മാമൻ. എൻ്റെ അമ്മച്ചിൻ്റെ ഒരേ ഒരാങ്ങളെയാണ്. ഞങ്ങൾക്ക് എല്ലാത്തിനും എല്ലാ കാര്യത്തിനും
ഇതാണ് നേരത്തെ നീല ഷർട്ട് ഇട്ട മാമെന്ന് പറഞ്ഞത്.
ഓടി നടക്കാനുള്ള ഒരാളാണ്. ഇത് മാമൻ്റെ മോളാണ്, അതോളെ മോളാണ്. ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഓടി നടക്കാനുള്ളൊരു മനുഷ്യനാണ്. എല്ലാ കാര്യവും ഇതൊക്കെ അറേഞ്ച് ചെയ്തത് മൂപ്പരും വേറൊരു മാമനും കൂടിയാണ്. അങ്ങനെ ഇവിടേക്ക് എല്ലാവരും ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണ്. ഒരുപാട് ഭക്ഷണ സാധനം ഉണ്ടായിരുന്നു ഗൈസ് കഴിക്കാൻ. വയറിന് സ്ഥലമില്ല, അത്രയും ഭക്ഷണം ഉണ്ടായിരുന്നു കഴിക്കാൻ. സാലഡ്, പിന്നെ വലിയ ചെമ്പ് നിറച്ച് ബിരിയാണി, വലിയൊരു കല്യാണത്തിന് വെക്കുന്ന അത്ര ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ഒരുപാട് സാധനം കഴിക്കാണ്ടായിരുന്നു. ഫ്രൂട്ട്സ്, പിന്നെ ഐസ്ക്രീം, ഒരുപാട്. എല്ലാവരും ഹാപ്പി ആയിട്ടാണ് എല്ലാം ചെയ്യണേ. ആർക്കും ഒരു സങ്കടമോ വിഷമോ ഒരു പണി ചെയ്യാൻ മടിയോ ഒന്നുമില്ല. എല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് എല്ലാം ചെയ്യുന്നത്, സന്തോഷത്തിൽ. ഇന്നലെ രാത്രി മുതൽ പന്തലിടാൻ തുടങ്ങിയതാണ് ചെക്കന്മാരൊക്കെ വന്നിട്ട്. ഇന്നലെ രാത്രി, മിഞ്ഞാന്ന് രാത്രി പന്തലിടാൻ തുടങ്ങിയത്. നല്ല ബീഫ് എല്ലാം ഉണ്ട്, കഴിക്കാനൊക്കെ ഇഷ്ടം പോലെ സാധനമായിരുന്നു. ഒരു സാധനത്തിൻ്റെ ഒരു കുറവോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്തോ ഒരു ബർക്കത്ത്, അതാ നമുക്ക് പറയാനുള്ളത്. പന്തലിൻ്റെ പണിയൊക്കെ രാത്രിയൊക്കെ ഉറങ്ങാണ്ട് ചെക്കന്മാർ, പിന്നെ നമ്മളെ മാമന്മാരും ഒക്കെ കൂടി. ഇതാണ് നമ്മളെ മോയാപ്പ, ഏറ്റവും പ്രായം കൂടുതലുള്ള മനുഷ്യനാണ് നമ്മളെ കുടുംബത്തിൽ. 83 വയസ്സോ 84 വയസ്സെങ്ങാനുമായി. ഒരു ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ ഒന്നുമില്ല, ആരോഗ്യവാനാണ്. പക്ഷേ നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒരു വയസ്സായ ആ ഒരു ബുദ്ധിമുട്ട് മാത്രം. പിന്നെ വന്നവരൊക്കെ എല്ലാവരും നിസ്കരിക്കാനും, കുറച്ചാൾക്കാർ ഭക്ഷണം കഴിക്കാൻ പോയി, കുറച്ചാൾക്കാർ നിസ്കരിക്കാൻ പോയി, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഇതാ ഐസ്ക്രീമൊക്കെ റെഡിയാക്കുന്ന, ഭക്ഷണമൊക്കെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാത്തുനിന്ന് റെഡിയാക്കിയാണ്. അപ്പോത്തിന് കുഞ്ഞൂന് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്ത് ഓളൊരു സൈഡിലിരുത്തി. ഓൾ ഓടി നടക്കുകയായിരുന്നു കൂടെ, കാണാണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ നിർത്തി ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്താണ്. ഫ്രൂട്ട്സ് കൊണ്ട് തല്ലായിരുന്നു ഗൈസ്. ഫ്രൂട്ട്സ് തീരെ അതിൽ കൊണ്ടുവന്നിടുക, തീരെ അതിൽ കൊണ്ടുവന്നിടുക. കുട്ടികൾക്കൊരു ആർഭാടായിരുന്നു. കുട്ടികൾ വാരി തിന്ന് തീർക്കണ്, വീണ്ടും അതിൽ കൊണ്ടുവന്ന് നിറക്കണ്. കുട്ടികൾ വീണ്ടും വാരി തിന്ന് തീർക്കുന്നു, വീണ്ടും അതിൽ കൊണ്ടുവന്ന് നിറക്കുന്നു.
വത്തക്ക തീരാനുള്ള കാരണം കുഞ്ഞാണ്.
ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് കുട്ടികൾ നല്ലോണം തിന്നിക്കണ്. കുട്ടികളും വലിയവരും ഒക്കെ തിന്നിക്കണ്.
എൻ്റെ അനിയത്തി വത്തക്ക ഫുള്ള് തിന്ന്.
ഈ ചുമ ആയതുകൊണ്ടല്ലേ തിന്നാന്നത്,
എനിക്ക് ചുമ എന്തുകൊണ്ട് എനിക്കിഷ്ടല്ല.
ഇഷ്ടല്ലേ? കുഞ്ഞൂന് വിശക്കാൻ തുടങ്ങിക്കുന്നപ്പോഴേ ഓള് ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരുന്നില്ല. ഇതൊക്കെ എൻ്റെ അമ്മമാരെ മക്കളാണ്, ഇതിൻ്റെ അമ്മോൻ്റെ മരുമോളാണ്, അതിൻ്റെ അമ്മായിയാണ്. എല്ലാവരും ഉണ്ട്, ആരും ഇല്ലാത്തതില്ല. ഒരാൾ പോലും ഞങ്ങളെ കുടുംബത്തിലിതില്ലാത്തില്ല. ഒരു മാമൻ്റെ മോന് ഇല്ല, ഓനക്ക് വരാൻ പറ്റാത്തൊരു അത്യാവശ്യ ഘട്ടം പണി ആയതുകൊണ്ട് ഓൻ വരുന്നില്ല.
സജിമാമനല്ലേ?
കുട്ടികൾ ഫ്രൂട്ട്സിൻ്റെ പാത്രത്തിൻ്റെ അടുത്തുനിന്ന് പോയിട്ടേ ഇല്ല. പിന്നെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക ഗൈസ്. ഇതൊക്കെ ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷം. നാട്ടുവർത്താനൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ ഭക്ഷണം കഴിക്കണ കാണാൻ തന്നെ ഓഹ് ഒന്നും പറയണ്ട, അടിപൊളിയായിരുന്നു. ഈ ഒരു സന്തോഷം ഇനി എന്നാ ഉണ്ടാവാന്ന് എനിക്കറിയില്ല. പെരുന്നാളൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ കഴിക്കാറൊക്കെ ഉണ്ട്. ഞങ്ങളെ കുടുംബത്തിലൊക്കെ ഞങ്ങൾ പോകലുണ്ട്, മാമൻ്റെ വീട്ടിലിങ്ങനെ കൂടലുണ്ട്, പിന്നെ വലിയ മാമൻ്റെ വീട്ടിൽ കൂടലുണ്ട്, നമ്മളെ വീട്ടിലെല്ലാവരും വരലുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും വലിയ എത്രയും തോനെ ആൾക്കാർ കുടുംബത്തിലിരുന്നിട്ട് ഇത്രയും സന്തോഷമായിട്ട് നമ്മളിതുവരെ എനിക്ക് ഓർമ്മയില്ല. ഇത്രയും വലിയ ഒരു കുടുംബത്തിൽ ഒരു കുടുംബസംഗമം ഉണ്ടായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാനിങ്ങനെ കണ്ടിട്ടില്ല. ഞങ്ങളെപ്പോഴും ഇങ്ങനെ കൂടലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞങ്ങളെ ചെറിമാൻ്റെ ആണ്ടും ചെറിപ്പാൻ്റെ ആണ്ടൊക്കെ വരുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടലുണ്ട്. പക്ഷേ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് കൂടുന്നത് ആദ്യമായിട്ടാണ്, എൻ്റെ ജീവിതത്തിലേ ആദ്യമായിട്ടാണ്. അടിപൊളിയാണ്. മക്കളൊക്കെ ഭക്ഷണം കഴിക്കണ കാണുമ്പോഴും നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാരെ ആണെന്നേ തോന്നിയില്ല. അവരോടൊക്കെ സംസാരിക്കുമ്പോൾ പരിചയമില്ലായ്മ തോന്നിയല്ല, ഇതുവരെ കാണാത്ത ആൾക്കാരാന്ന് തോന്നിയതേ ഇല്ല. ഇതിൻ്റെ ഒരു ആങ്ങളേണ്, ഇതിൻ്റെ ഒരു അമ്മോനാണ്. അമ്മോന് വർത്താനം പറയാൻ പറഞ്ഞപ്പോൾ ഒരു മടി, ഭയങ്കര മടി. ഞാൻ എന്ത് പറയാനാ യൂട്യൂബിലെന്ന്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ല.
കൂടിയതുപോലെ നാളെ മഹ്ശറയിലും ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പോകാൻ ഇങ്ങനെ നമ്മുടെ ഈ കൂട്ടായ്മ ഗുണം ചെയ്യട്ടെ എന്ന്.
ആമീ.
അപ്പോ അതൊക്കെ നമുക്ക് പറയാനുള്ളൂ. കൈമുതലായിട്ട് അതേ ഉള്ളൂ. അതാണ്.
മോനെ, നമ്മളെ കുടുംബ സംഗമത്തിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കേ.
ആ, ഇവിടെ ചെന്യൻ ഫാമിലിയിലെ കുടുംബസംഗമമാണ് ഇവിടെ നടക്കുന്നത്.
പറ, കുറച്ച് സൗണ്ട് പറ.
മലപ്പുറത്തുനിന്ന് ഒരു 10-100 ആൾക്കാരൊക്കെ, 100 100 സംതിങ് ആൾക്കാരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഗംഭീര പരിപാടിയാണ്. നമ്മൾ രാവിലെ ഫുഡ് കൊടുത്തിട്ട് welcome drinks കൊടുത്ത്, പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഇപ്പോൾ കൊടുത്ത്, കുട്ടികളെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പാട്ട് അങ്ങനത്തെ കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ പാട്ട് പാടി. ചെന്യൻ ഫാമിലിത്തെ ഒരുപാട് കലാകാരന്മാരെ കാണാൻ പറ്റി നമുക്കിതിലൂടെ. പിന്നെ പറയുകയാണെങ്കിൽ കുടുംബബന്ധം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന രീതിക്ക് തന്നെ നമ്മളെ പരിപാടി.
നമ്മളെ കുടുംബബന്ധം ഒന്ന് ഊട്ടിയുറപ്പി
നല്ലൊരു കെട്ടുറപ്പ് പോലെ നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നൊരു കെട്ടുറപ്പാണ് നമ്മുടെ ജീവിതത്തിൽ അടിയുറപ്പ്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു അടിത്തറ പോലെ നമുക്ക് ജീവിച്ച് കാണിച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. അതിന് പുറമെ ഇപ്പോഴത്തെ പുതുതലമുറയിലെ കുട്ടികളെയും പിന്നെ പുതുതലമുറയിലേക്ക് വന്ന മരുമക്കളുണ്ടാവും, പേരക്കുട്ടികളൊക്കെ ഉണ്ടാവും, അവരെയൊക്കെ ഒരുമിച്ച് കൂട്ടി ഒരു സംഗമം നടത്തി ആ ഒരു എന്താ പറയുക, ഒരു അടിത്തറ പാകി തന്നതിന് പുറമെ നമ്മുടെ കുടുംബ ബന്ധത്തിനൊരു കെട്ടുറപ്പ് കൂടി ആക്കി തന്നിട്ടാണ് അവർ നമ്മളെ എല്ലാ കുടുംബം നമ്മളെ ഏൽപ്പിക്കുകയാണ്.
ഭയങ്കര സന്തോഷം തോന്നി അല്ലേ?
അതിനൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും കൂടി സന്തോഷം, ഒരുപാട് ആൾക്ക് സന്തോഷമുണ്ട്. ദൂരത്ത് നിന്ന് വന്ന ആൾക്കാരുണ്ട്, ഒരുപാട് കിലോമീറ്റർ താങ്ങിയിട്ടാണ് ആൾക്കാരിവിടെ വന്നിട്ടുള്ളത്.
നമ്മളെ ഇപ്പോൾ വല്യപ്പന്മാരൊക്കെ മരിച്ചാലും നമ്മളെ കുടുംബം അറ്റുപോയിട്ടില്ല അല്ലേ?
ഇല്ല, ഇപ്പോഴും ആ ഒരു ബന്ധം ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരിൽ ഒരു 30-40 കൊല്ലത്തിന് മുമ്പുള്ള ബന്ധത്തിൻ്റെ ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അത്ര വിദൂര ബന്ധമുള്ള ആൾക്കാർ വരെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് കൂടി ഇപ്പോൾ പരിപാടി നടന്ന്, പരിപാടി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, അതിലാണ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിലേറ്റവും പ്രായം കൂടുതലുള്ള ആൾ ഇപ്പോൾ മോയാപ്പ ആണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഇതിലേക്ക് ഏറ്റവും കൂടുതൽ പ്രായം. പിന്നെ അബുവാപ്പ ഉണ്ട്. അബുവാപ്പക്ക് ചെറിയ സൂക്കേടായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കാലിന് സുഖമില്ല, അതുകൊണ്ട് പരിപാടി പങ്കെടുത്തിട്ടില്ല തോന്നണേ. അദ്ദേഹം ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. ചിലപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ മുമ്പിൽ കൂടി സന്ദർശിക്കാനുള്ള ഒരിതുണ്ട്. പിന്നെ രാവിലെ ഞങ്ങളെ കുടുംബം ചെന്നൈ ഫാമിലിയിൽ നിന്ന് മരിച്ചു പോയ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു പിന്നെ ഖബർ സിയാറത്തും കാര്യങ്ങളും അതാണ് ഞങ്ങൾ പരിപാടിയുടെ തുടക്കം ഉണ്ടായിരുന്നത്.
ഖബർ സിയാറത്തൊക്കെ ചെയ്തു.
പിന്നെ ഇക്ബാൽ സഖാഫി, ഞങ്ങളെ ചെന്നൈ ഫാമിലിയിലുള്ള സഖാഫിയാണ് ഇക്ബാൽ സഖാഫി. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയോട് കൂടിയാണ് പരിപാടികളൊക്കെ ഔപചാരികമായിട്ട് നമ്മൾ തുടങ്ങുന്നത്.
ഞങ്ങളെ ഈ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും അകന്ന് നിൽക്കുന്ന കുടുംബക്കാർക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്.
വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.